വരെ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണം ഇരുപത്തി ആറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് മലപ്പുറം ജില്ലയിലെ വേങ്ങരക്കടുത്ത് സുബൈദ പാർക്ക് ഓഡിറ്റോറിയത്തിന്റെ മുന്നിൽ പത്തുമൂച്ചിക്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് നടന്ന ഒരു സംഭവമാണ് സ്കൂളിലേക്ക് കുട്ടികളെ പറഞ്ഞയക്കാൻ വരുന്ന കാത് നിൽക്കുന്ന വാഹനം കാത് നിൽക്കുന്ന രക്ഷിതാവിന്റെ അടുത്ത് വന്നിട്ട് ഈ ഒരു വാഹനത്തിലുള്ള ഡ്രൈവർ പറഞ്ഞു നിങ്ങളുടെ സ്കൂൾ ബാൻ ഇന്ന് കേടാണ് പകരം ഈ ഒരു വാഹനമാണ് പറഞ്ഞയച്ചത് അതുകൊണ്ട് ഇതിൽ കയറാം നിങ്ങൾക്ക് ഇതിൽ നിങ്ങളെ കുട്ടിയെ കയറ്റാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത് വന്നിരിക്കുന്നത് നമ്മളിത് പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് സ്കൂളിലേക്ക് നമ്മുടെ കുട്ടികളെ പറഞ്ഞയക്കാൻ നമ്മൾ വാഹനം കാത്തു നിൽക്കും അപ്പൊ നമ്മൾ വാഹനം കേടാണെന്നൊക്കെ പറയുമ്പോൾ ഇങ്ങനെ ഒരു ആള് വരുമ്പോ ഒരുപക്ഷെ നമ്മളത് പെട്ടെന്ന് കയറ്റിവിടും പക്ഷേ ഈ ഒരു രക്ഷിതാവ് നിങ്ങളുടെ നമ്പർ ചോദിച്ചു അപ്പോൾ മുപ്പത്തി അഞ്ചോ നാൽപ്പത്തി ഒക്കെ പറഞ്ഞു ആ നാട്ടുകാരനായ ഒരാൾ ഇതിൽ വോയിസ് പറയുന്നുണ്ട് അപ്പോൾ അവിടെ ഇത്ര ഇത്ര കൂടുതൽ വാഹനങ്ങളില്ലല്ലോ സ്കൂളിൽ അതുകൊണ്ട് ഞങ്ങൾ അതിൽ കയറുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ഈ വാഹനം തിരിച്ചു പോവുകയാണ് അപ്പോൾ ഇങ്ങനെ ഒരു പക്ഷേ നമ്മുടെ നാട്ടിലൊക്കെ വരാൻ സാധ്യതയുണ്ട് ഇത് വലിയ ഒരു അപകടത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് ഇത് നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം നമ്മുടെ കുട്ടികളെ വാഹനത്തിൽ കയറ്റുന്ന സമയത്ത് വാഹനം കേടാണ് ഈ വാഹനത്തിൽ കയറാം എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു വാഹനം വരുമ്പോൾ അതിന്റെ ആധികാരികത ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രം നമ്മുടെ കുട്ടികളെ വാഹനത്തിൽ കയറ്റി അയക്കുക അവിടുത്തെ നാട്ടുകാരനായ ഒരു സുഹൃത്ത് ഈ ഒരു വീഡിയോയിൽ പറയുന്ന കാര്യം കൂടി നിങ്ങൾ കേട്ടതിന് ശേഷം എത്രയും പെട്ടെന്ന് ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് എല്ലാ രക്ഷിതാക്കളിലേക്കും നമ്മൾ എത്തിക്കേണ്ടതുണ്ട് ഒരു ഒരബദ്ധം സംഭവിക്കാതിരിക്കട്ടെ നമ്മുടെ കുഞ്ഞുങ്ങൾ നഷ്ടപ്പെടാതിരിക്കട്ടെ നമ്മുടെ മക്കൾ സുരക്ഷിതമായി വിദ്യാലയങ്ങളിൽ വേണ്ടി നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണം പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം മലപ്പുറം വേങ്ങര നമ്മളെ സുബേദ പാർക്ക് ഓഡിറ്റോറിയത്തിന്റെ പത്തുമൂച്ചിക്കലല്ലേ പത്തുമൂച്ചക്കലാകും സുബേദ പാർക്ക് ഓഡിറ്റോറിയത്തിന്റെ ഓപ്പോസിറ്റ് സൈഡ് അവിടെ ഒരു വെള്ള വാന് വരുന്നുണ്ട് ആ വാന് ഇന്ന് രാവിലെ വന്നിട്ട് ആ വീട്ടത്തെ കുട്ടികൾ സ്കൂൾക്ക് പോകാൻ വേണ്ടിയിട്ട് അതുപോലെ പാരന്റിന്റെ ഒപ്പം സ്കൂൾക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കിയിരുന്നു ആ നിൽക്കേണ്ട ടൈമിൽ ഈ വാൻ വന്നിട്ട് പിന്നെ നിങ്ങളെ സ്കൂൾ വണ്ടി വണ്ടി കേടാണ് ആ വണ്ടി വരില്ല ഈ വണ്ടിയിൽ കയറാനാണത് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ആ വണ്ടി വന്നു ആ വണ്ടി വന്ന അടിസ്ഥാനത്തിൽ പിന്നെ ആ പേരൻ്റ് ചോദിച്ചു അങ്ങനൊരു വണ്ടി കേട് വന്നതായിട്ടുള്ള വിവരമൊന്നും പറഞ്ഞിട്ടില്ല സാധാരണ അങ്ങനെ പറയലുണ്ട് പറഞ്ഞിട്ടില്ല ഏഹ് വണ്ടീൻ്റെ നമ്പർ എത്ര ചോദിച്ചു അഥവാ ഇത്രാമത്തെ വണ്ടിയാണെന്നുള്ളത് എത്രാമത്തെ നമ്പർ ചോദിച്ചു അപ്പൊ മുപ്പത്തഞ്ചാണെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞപ്പോ ഈ പിന്നെ പേരന്റ് പറഞ്ഞു മുപ്പത്തഞ്ചാമത്തെ വണ്ടി അവിടെ ഇല്ല മുപ്പത്തഞ്ച് വണ്ടി ഒന്നും നമ്പർ അവിടെ ഇല്ല അപ്പോൾ അതുകൊണ്ട് പിന്നെ വിടാൻ പറ്റൂല പറഞ്ഞു അപ്പോൾ ഈ വേനത്തെ ആള് പറഞ്ഞത് വിടാൻ പറ്റില്ല നിങ്ങള് വരണ്ട ആ വേന അങ്ങനെ പോയി ചെയ്തു അപ്പൊ ഈ കാര്യങ്ങൾ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക എല്ലാ വീട്ടിൽ നിന്നും കുട്ടികൾ ഇപ്പോ വണ്ടിക്കാണ് പോകേണ്ടത് ഇങ്ങനെ ആരെങ്കിലും വന്നാണ്ട് അവനവന് അവനെന്റെ ജോലിത്തേക്കൊക്കെ വിചാരിച്ചിട്ട് ആ ഈ വണ്ടി വന്നിന്ന് ഈ വണ്ടിക്ക് കയറ്റം വിചാരിച്ചാണ്ട് അതിക്ക് കയറ്റി വിട്ടാൽ പിന്നെയൊക്കെ ദുഃഖിക്കേണ്ടി വരും അപ്പൊ ഇങ്ങനത്തെ ആളുകളൊക്കെ കടന്ന് കറങ്ങും എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക ഇത് വേങ്ങര നമ്മളെ അടുത്താണ് പുറത്ത് നടന്നൊന്നുമല്ല മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ ഭാഗം ഒന്നുമല്ല വേങ്ങര പത്തുമൂച്ചിക്കല് സുബേദ പാർക്കിന് മുന്നിൽ നടന്ന സംഭവമാണ്